ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ഓണം സ്പെഷ്യലായിട്ടുള്ള kootthoran, mixed തോരൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ശരിക്കും ഒരു സദ്യ സദ്യക്കൊക്കെ നമ്മൾ കഴിക്കുന്ന ആ ഒരു മിക്സഡ് തോരൻ്റെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഓണത്തിന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കണ്ടു നോക്കൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ ക്യാബേജിൻ്റെ അരമുറിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതൊരു ഏഴ് ആറേഴ് പേർക്കൊക്കെ സെർവ് ചെയ്യാനുള്ള ഒരു അളവിലാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു ചോപ്പറിൽ വെച്ചിട്ടാണ് കേട്ടോ അതൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. അതാണ് വളരെ എളുപ്പമുള്ളത്. പ്രത്യേകിച്ചൊക്കെ ഒരു സദ്യ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ ചോപ്പറൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഞാനിതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ക്യാരറ്റാണ്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള രണ്ട് ക്യാരറ്റ് അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് പീൽ ചെയ്ത് കളഞ്ഞ ശേഷം അതും ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചോപ്പറിലേക്ക് ഇട്ടിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ചോപ്പർ ഇല്ലാത്തവർക്ക് മിക്സിയുടെ ചെറിയ ജാറിൽ പൾസ് മോഡിലിട്ട് രണ്ട് കറക്ക് കറക്കിയാൽ മതി കേട്ടോ. അതുമാതിരി കഷ്ണാക്കിയിട്ടിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. ഇങ്ങനെ ഇരുന്ന് അരിയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പത്തിരുപത് ബീൻസാണ് കേട്ടോ. ബീൻസ് വൃത്തിയായിട്ടൊന്ന് കഴുകിയ ശേഷം അതുപോലെ ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞിട്ട് അതും വെക്കുക. പിന്നെ എടുത്തിട്ടുള്ളത് ഗ്രീൻ പീസാണ്. ഒരു രണ്ടോ മൂന്നോ table spoon green peas, frozen ആയിട്ടുള്ള ഗ്രീൻ പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതാണ് വേവാനായിട്ട് വളരെ എളുപ്പം. അപ്പോൾ അല്ല ഉണക്കതായിട്ടുള്ള ഗ്രീൻ പീസ് ആണെന്നുണ്ടെങ്കിൽ തലേദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം പിറ്റേ ദിവസം ഇത് സെപ്പറേറ്റ് ആയിട്ട് ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കേണ്ടി വരും. അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് വെന്ത് കിട്ടില്ല. അപ്പോൾ ഞാൻ ഫ്രോസൺ ആയിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. അത് വൃത്തിയായിട്ട് കഴുകിയ ശേഷം എല്ലാം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ചിരകിയതാണ് കേട്ടോ. ഒരു മുക്കാൽ കപ്പ് മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടില്ല, ഒരു കപ്പിൻ്റെ ഒരു കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. മുക്കാൽ കപ്പോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിരകിയ തേങ്ങയാണെങ്കിൽ മിക്സിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒന്ന് ഒന്ന് അടിച്ചു കൊടുത്തിട്ട് എടുത്താൽ മതി. പിന്നെ അതിലേക്കൊരു ഒരു ടീസ്പൂണോളം മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണിന് കുറച്ച് കൂടുതൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക, പാകത്തിനനുസരിച്ച് എരിവിടുക കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കരിവേപ്പിലയും പിന്നെ വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം, അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ എല്ലാം ഇതൊക്കെ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ മാറ്റി വെച്ചാൽ നന്നായിരിക്കും, കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇല്ലയെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ തോരപ്പരിപ്പ് കേട്ടോ, നമ്മൾ സാമ്പാറിനെടുക്കുന്ന തോരപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്പ്ലിറ്റ് ആയിട്ടുള്ളതോ മുഴുവനായിട്ടുള്ള ഉഴുന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് കളറ് മാറുന്നവരെ ഒന്ന് ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞതും ഒരു മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒട്ടും എരിവില്ലാത്ത പച്ചമുളകാണ്, അതുകൊണ്ടാണ് മൂന്നെണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരെണ്ണമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി, കാരണം ഓൾറെഡി നമ്മളവിടെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എരിവ് കൂടാതിരിക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പം ഉള്ളിയൊക്കെ ഇത് കണ്ടോ, അതുപോലെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റ് ആവുന്നവരെ മാത്രം വഴറ്റി കൊടുക്കുക. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട. ഈ ഒരു കളറാവുന്നവരെ വഴറ്റി കൊടുത്ത ശേഷം നമ്മളവിടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെജിറ്റബിൾസൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എല്ലാം നന്നായിട്ട് എല്ലാവരും പിടിക്കുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിതിൽ ഒട്ടും വെള്ളം ഇല്ലാണ്ടാണ് കേട്ടോ വേവിക്കുന്നത്, ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കരുത് ഇതിൽ, അതാണ് ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് പിന്നെ വാഴയില ഉണ്ട് എന്നുള്ളവർക്ക് ഇതുപോലൊരു വാഴയില വെച്ച് മൂടിക്കൊടുത്താൽ ഞാൻ വാഴയിലയുടെയും ഒക്കെ നല്ല പോലെ ഒരു സ്മെല്ല്, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ നന്നായിട്ട് ഇതിലേക്ക് ഇറങ്ങി കിട്ടും. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. എന്നിട്ട് നമ്മളത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം നമ്മളിതിൽ ഒട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ലല്ലോ, ഒരു ആവിയിലല്ലേ വേവുന്നത്. അപ്പോൾ അടി പിടിക്കാനൊക്കെ ആയിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ ഈ thoran നന്നായിട്ട് റെഡിയായി കിട്ടും. ഗ്രീൻ പീസ് ആണെങ്കിലും എല്ലാം നല്ലപോലെ പാകത്തിന് വെന്ത് കിട്ടും. ഇങ്ങനെ വെന്ത് ഇങ്ങനെ ഉടയില്ല. നല്ല നമുക്ക് സദ്യക്ക് കിട്ടുമ്പോൾ ഒരു ടേസ്റ്റില്ലേ, ആ ഒരു കറക്റ്റ് ടേസ്റ്റാണ് കേട്ടോ അതിനുള്ളത്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ വെന്ത് കുഴഞ്ഞ പരുവത്തിലാവരുത്, അതാകുമ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ കറക്റ്റ് പാകമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സദ്യ റെസിപ്പീസിൻ്റെയൊക്കെ ഒത്തിരി റെസിപ്പീസ് നമ്മുടെ ചാനലിലുണ്ട്. sadya recipes എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് ഉണ്ടാവും, താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, bye.